ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിലെ രണ്ട് സുന്ദരി ചെടികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്നിൻ്റെ പേരാണ് മോർണിംഗ് ഗ്ലോറി. ഇത് വിത്ത് നട്ടാണ് നമ്മൾ പൊടിപ്പിക്കുന്നത്. രാവിലെ ഇത് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കും. വെയിൽ തട്ടുമ്പോൾ ഈ പൂവ് വാടിപ്പോകും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പല കളറിലുള്ള മോർണിംഗ് ഗ്ലോറി ഉണ്ട്. എൻ്റെ കൈവശം ഈ കളർ മാത്രമേ ഉള്ളൂ. അടുത്ത സുന്ദരിപ്പൂ ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഈ ചെടി നടാൻ. ഇതിനെ കമ്പ് നട്ട് പൊടിപ്പിച്ചെടുക്കാം. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. റെഡും ഓറഞ്ചും കൂടെ കലർന്ന നിറമാണ്. ഇതെത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ഇതിൻ്റെ പൂക്കളാണെങ്കിൽ കൊഴിഞ്ഞു പോകത്തേ ഇല്ല. രണ്ട് മൂന്ന് മാസം വരെ പൂവിതിൽ തന്നെ നിൽക്കും. ഞാൻ മതിലിലാണ് പടർത്തിയിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ പൂവ് അതിൽ തന്നെ കരിഞ്ഞു നിൽക്കുന്നത്. ഇത് കൊഴിഞ്ഞു പോവേ ഇല്ല. അതുകൊണ്ട് ഈ ചെടി നിറച്ച് പൂക്കളുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്.